ഉള്ളിലെ കീച്ചക്കനിയൊന്നും ഉറക്കിക്കണത് പോലോ ഉം പോയിട്ട് വരുമോ ഇടയ മുമ്പേ തലമുടിയിൽ അഖിലപഹിച്ചിട്ടുണ്ടോ എന്തായാലും യുടിയുടെ ഉള്ളിത്രേ കൊ സാധിച്ചതി അതിശയിത്തി ഇറെ താസേ കിത്ര ബളക നീ മുനതുടെ കൽപ്പകി ശേരില്ല താത്രികുഞ്ഞാച്ചൻ ഇവിട് ഞാൻ എന്താ ഇവിടിന്ന് ചോദി ചോദി കേളി പകരം കീജകൻ എന്താ ഇവിടിന്ന് പറയുന്നത് അല്ലേ മുജിതം േഷക്കാർക്ക് തൊട്ടിയറിയിലും പാട്ടുകാർക്കും വാദ്യക്കാർക്കും കൂത്തുവാണല്ലോ പിന്നെ ശങ്കർപണികർക്ക് മാത്രം എന്താ വിശേഷം പറഞ്ഞു ഇത്രയിടം വന്നാട്ടൊക്കെ അറിഞ്ഞു വിവരിക്കണ്ട ഈ പാൽമന്ത് അങ്ങോട്ട് വെക്കൂ അങ്ങോട്ട്

പിന്നെ അടിയൻ ഒരു മോഹൻ തോന്നിയോളൂ അടിയനോടുള്ള പ്രിയം കൊണ്ട് നിർബന്ധിച്ചത് സംബന്ധിച്ചതൊക്കെ തമ്പ്രൻ തന്നെയാണ് അങ്ങനെ പ്രിയം കൊണ്ട് കാഴ്ച വെക്കാനാണെങ്കിൽ തമ്പ്രൻ ആദ്യ വേളിക്ക് പുറമെ

ി പോലെ മാധവിക്കു നഷ്ടപ്പെടാൻ നേടാനും ചിലതൊക്കെ ഉണ്ട് പക്ഷെ താത്രിക്ക് ഇത് രണ്ടും അന്തോ കൊന്തോ ഇല്ലാത്ത പത്താം വയസ്സിൽ നഷ്ടപ്പെട്ടു ചാരി മഹാസംഭവം നഷ്ടപ്പെടുത്തി ജ്യേഷ്ഠനെപ്പോലും കണ്ടു ബഹുമാനിച്ചു നമ്പൂരാരും അടച്ചു പിടിച്ചിരുന്നതുകൊണ്ട് എന്റെ കരച്ചിലെ ദൃഷ്ടി കേട്ട് കാണിക്കും പിന്നീട് പുറത്തു പറയാൻ പറ്റാത്ത മറ്റു പലരും ആരും സങ്കടം പിന്നെ പകയായി മാറിയപ്പോ സ്വമേധയാ വഴങ്ങിക്കൊടുത്തു

അങ്ങനെ പലരും രാത്രിക്ക് മുന്നിൽ വന്ന് പല പാടിയിട്ടുണ്ട് പല വേഷങ്ങൾ പക്ഷെ എത്ര പാടിയാലും അതിനൊരേ ഭാവായി എത്ര ആടിയാലും ഒരേ പറയണ്ടെ സഹതാപം തോന്നിപ്പോണ ഒരു വീരനല്ലോ ഇവിടത്തേക്ക് അറിയാലോ ഒന്ന് പദമ്പാടി കളിക്കുക പഠിക്കാനേ യസ്സിൽ നടുക്കം <gegeniceinding warfareWouldlich> <styles> നിനക്ക് വേണ്ടി ഒരുങ്ങി മരു